രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായ bramayugam മലയാള സിനിമയിൽ ഹൊററിന് പുതിയ മാനങ്ങൾ നൽകി തരംഗമാവുകയാണല്ലോ. മലയാള സിനിമയിൽ ഹൊറർ എക്കാലത്തും മികച്ച വിജയ ഫോർമുലയായിട്ടുണ്ട്. അതിലെ ചരിത്ര വഴികളിലേക്കൊന്ന് എത്തി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മലയാളത്തിന്റെ മഹാകാതികൻ സാക്ഷാൽ വൈക്കം മുഹമ്മദ് ബഷീർ നേരിട്ട് തിരക്കഥ എഴുതി എ വിൻസെന്റ് സംവിധാനം ചെയ്ത ഒരേയൊരു സിനിമയായ ഭാർഗവി നിലയമാണ് മലയാളത്തിലെ ആദ്യത്തെ ഹൊറർ ചിത്രം. അതുതന്നെ പക്ഷേ പരമ്പരാഗത ഹൊറർ സങ്കല്പത്തെ കാറ്റിൽ പറത്തുന്നതായിരുന്നു. കഥയുടെ വൺ ലൈൻ പറഞ്ഞാൽ വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തിൽ രഘുനാഥ് പലേരി തിരക്കഥ എഴുതി sibi malayil സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ devadoothan പോലും ഭാർഗവി നിലയത്തോട് സാദൃശ്യം പുലർത്തുന്നതാണ്. അത്രമേൽ കാലികമായതുകൊണ്ടാവണം ഭാർഗവി നിലയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ മൂലകഥയുടെ പേരിൽ തന്നെ ആഷിഖ് അബു നീലവെളിച്ചം എന്ന പേരിൽ റീമേക്ക് ചെയ്തതും. അതവിടെ നിൽക്കട്ടെ. ഹോളിവുഡിലും മറ്റും അതതു കാലത്തിറങ്ങിയ ഹൊറർ സിനിമകളുടെ മാതൃകയിൽ നമ്മുടെ ഭാഷയിലും സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആക്ഷൻ, പ്രണയം തുടങ്ങി കോമഡി ജനസിൽ വരെ ഹൊറർ സിനിമകൾ ഉണ്ടാവുകയും ചെയ്തു. ഹോളിവുഡിൽ the Omen, exorcist തുടങ്ങിയ ചിത്രങ്ങൾ ഹിറ്റായ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മലയാളത്തിൽ ബേബി ലിസ എന്ന സിനിമ അവതരിപ്പിക്കുന്നത്. jayan, seema, നസീർ എന്നിവരൊക്കെ അഭിനയിച്ച സൂപ്പർ ഹിറ്റ് പ്രേത സിനിമയായിരുന്നു അത്. എക്സോസിസ്റ്റ് ആയിരുന്നു പ്രചോദനം. സിനിമയുടെ വിജയം ബേബിയെ ലിസ ബേബിയാക്കി മാറ്റി. തുടർന്ന് ഹോളിവുഡ് ചിത്രമായ ദ കാറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ബേബി തന്നെ ഒരുക്കിയ കരിമ്പൂച്ചയും വൻ ഹിറ്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബേബി തന്നെ ലിസയ്ക്ക് വീണ്ടും ലിസ എന്നൊരു രണ്ടാം ഭാഗമുണ്ടാക്കി. വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ലിസയ്ക്ക് ഒരു ത്രീ ഡി പതിപ്പും ഉണ്ടായി. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഹൊറർ ചിത്രമായി കണക്കാക്കപ്പെടുന്നതും ക്ലാസിക്കായി പരിഗണിക്കപ്പെടുന്നതും ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും പകർപ്പുകളും ഭാഗങ്ങളും വന്ന ഫാസിലിന്റെ മണിച്ചിത്രത്താഴാണ് മിത്തും വിശ്വാസവും ശാസ്ത്രവുമായി ചേർത്ത് മധുമുടത്തന്റെ കഥയിൽ fazil ഒരുക്കിയ ചിത്രം. ദേശീയ അവാർഡ് അടക്കം നേടുകയും ഇന്നും ഏറ്റവും കൂടുതൽ പേർ കാണുന്ന സിനിമ എന്ന സവിശേഷത നിലനിർത്തുകയും ചെയ്യുന്നു. തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും ഈ സിനിമയ്ക്ക് വിവിധ ഭാഗങ്ങളുണ്ടായെങ്കിലും മലയാളത്തിൽ അതങ്ങനെ ക്ലാസിക്കായി തന്നെ നിലനിൽക്കുകയാണ്. ഉച്ചാടം തന്നെയായിരുന്നു പ്രമേയമെങ്കിലും manichithrathazhu ഉണ്ടാക്കിയ തരംഗം പിന്നീട് ഇതേ ജനസിൽ fazil തന്നെ പരിശ്രമിച്ച വിസ്മയത്തുമ്പത്ത് എന്ന ചിത്രത്തിന് പോലും അവതരിപ്പിക്കാനായില്ല. എക്സോസിസം മലയാള സിനിമയിൽ ഏറ്റവും അവസാനം പ്രത്യക്ഷപ്പെട്ടത് മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ ജോഫിൻ ടി ചാക്കോയുടെ the പ്രീസ്റ്റിലാണ്. മന്ത്രതന്ത്രങ്ങൾ വിഷയമാക്കി മലയാളത്തിൽ പുറത്തിറങ്ങിയ പ്രധാന സിനിമകൾ കമൽഹാസനെ നായകനാക്കി എ വിൻസെന്റ് സംവിധാനം ചെയ്ത വയനാടൻ തമ്പാൻ, ഡെന്നിസ് ജോസഫിന്റെ മമ്മൂട്ടി ചിത്രമായ അഥർവം, പി വി തമ്പിയുടെ കഥയിൽ നിന്ന് എ വിൻസെന്റ് സംവിധാനം ചെയ്ത മോഹൻലാൽ സിനിമയായ sreekrishna parunth, സുനിൽ പരമേശ്വരന്റെ കഥയിൽ സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത അനന്തഭദ്രം തുടങ്ങിയവയാണ്. സംവിധായകൻ അമ്പിളിയുടെ സീൻ നമ്പർ സെവൻ, രണ്ടായിരത്തി രണ്ട് ഹിറ്റ് മേക്കർ സംവിധായകരായ അനിൽ ബാബുമോൾ, ഗീതു മോഹൻദാസിനെയും മുകേഷിനെയും വെച്ച് നിർമ്മിച്ച പകൽപൂരം, രാജസേനൻ സുരേഷ് ഗോപിയെയും സംയുക്ത വർമ്മയെയും രാജശ്രീയെയും വെച്ച് രണ്ടായിരത്തി ഒന്നിൽ സംവിധാനം ചെയ്ത മേഘസന്ദേശം, രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ നീലി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മൽ സഹദേവ് സംവിധാനം ചെയ്ത കുമാരി, പൃഥ്വിരാജിന്റെ നയൻ, ezra എന്നിവയൊക്കെ അതത് കാലത്ത് ശ്രദ്ധിക്കപ്പെട്ട ഹൊറർ ചിത്രങ്ങളാണ്. ടെക്നോളജിയും ഹൊററിന് വിഷയമായിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ രണ്ടാം വരവിൽ അവരെ വെച്ച് രഞ്ജിത്ത് കമലാശങ്കർ സംവിധാനം ചെയ്ത ചതുർമുഖം അത്തരത്തിലുള്ള ചിത്രമായിരുന്നു. രഞ്ജിത് ശങ്കറിന്റെ പ്രേതം, പ്രേതം ടു, കമല, തുളസീദാസിന്റെ ഗേൾസ്, വി കെ പ്രകാശിന്റെ മൂന്നാമതൊരാൾ, സംഗീത് ശിവൻ മമ്മൂട്ടിയെ നായകനാക്കിയ ബഹുതാര ചിത്രമായ അപരിചിതൻ, രഞ്ജിത്ത് നിർമ്മിച്ച് പത്ത് സംവിധായകർ ഒരുക്കിയ ചലച്ചിത്ര ദശകമായ കേരള കഫേയിൽ ഫഹദ് ഫാസിലിനെ നായകനാക്കി ഉദയാനന്ദൻ സംവിധാനം ചെയ്ത മൃത്യുഞ്ജയം എന്ന ലഘുചിത്രം, രണ്ടായിരത്തി പത്തിൽ മമ്മൂട്ടിയെ നായകനാക്കി ഷാജി കൈലാസ് ഒരുക്കിയ ദ്രോണ എന്നിവയും പതിവ് ഹൊറർ ഫോർമുലയിൽ നിന്ന് മാറുന്ന ചിത്രങ്ങളായിരുന്നു. ഹൊററിനെ ഹൊററിൽ നിന്ന് വിട്ട് തമാശയുടെ മേമ്പൊടി ചേർത്ത് അവതരിപ്പിച്ച് വിജയിപ്പിച്ചത് സംവിധായകൻ വിനയനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുതുമുഖ നായകനെയും ദിവ്യ ഉണ്ണിയെയും വെച്ച് vinayan സംവിധാനം ചെയ്ത akashaganga ഹാസ്യവും ഭീതിയും ഇടകലർത്തി ഒരു അപൂർവ ഫോർമുല തന്നെ സൃഷ്ടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആകാശഗംഗയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാക്കിയെങ്കിലും അതിന് ആദ്യത്തേതിന്റെ വിജയം ആവർത്തിക്കാനായില്ല. പ്രണയവും ഹൊററും ഇടകലർത്തി vinayan തന്നെ അവതരിപ്പിച്ച യക്ഷിയും ഞാനും രണ്ടായിരത്തി പത്തിൽ വൻ വിജയം തന്നെ നേടി. ഇഡലി തിന്നുന്ന പ്രേതവും കളർ സാരി ഉടുക്കുന്ന പ്രേതവും നായകനെ പ്രണയിക്കുന്ന പ്രേതവുമടക്കം വിവിധ തരം പ്രേതങ്ങളും ആൺപ്രേതങ്ങളും സിനിമകളിൽ ആവിഷ്കരിക്കപ്പെട്ടു. തമാശയിലൂടെ ഹൊറർ അവതരിപ്പിച്ച് യുവതലമുറയെ കൊണ്ട് തിയേറ്ററുകളിൽ ആഘോഷമാക്കിയ സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജീത്തു മാധവന്റെ romancham ആണ്. ഹൊററിന് തന്നെ അതൊരു പുതിയ മാനം കാഴ്ചവെച്ചു. എന്നാൽ ഇതിന് ആദ്യം തുടക്കമിട്ടത് സിദ്ദിഖ് ലാലാണെന്ന് പറയാം. ഇൻ ഹരിഹർ നഗറിന്റെ മൂന്നാം ഭാഗം ഇൻ ഗോസ്റ്റ് ഹൗസിൻ അവസാനം വിശ്വാസത്തെ പൊളിക്കുന്നുണ്ടെങ്കിലും ഹൊറർ മൂഡിൽ തന്നെ ചമച്ച സിനിമയാണ്. അടുത്ത കാലത്ത് റിലീസായ അജു വർഗീസിന്റെ ഫീനിക്സും ഹൊറർ ജോണറിലെ മറ്റൊരു മൂഡിലുള്ള സിനിമയായിരുന്നു. ഭ്രമയുഗത്തിലൂടെ പ്രസിദ്ധനായ രാഹുൽ സദാശിവന്റെ തന്നെ തൊട്ടു മുമ്പത്തെ സിനിമ ഭൂതകാലം അതീന്ദ്രിയ ഹൊറർ ജനുസിൽപ്പെട്ട സിനിമയായിരുന്നു. മലയാളത്തിൽ ഏറ്റവും അധികം ഹൊറർ ചിത്രങ്ങളിൽ പല വിധത്തിൽ നായകനായിട്ടുള്ളത് മെഗാസ്റ്റാർ മമ്മൂട്ടി ആണെന്നതാണ്. ദ്രോണ, അഥർവം, the priest, Aparichithan, ഇപ്പോഴത്തെ bramayugam തുടങ്ങിയ സിനിമകളിൽ മമ്മൂട്ടിയായിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ആത്മാവും പ്രേതവും ഉച്ചാടകനുമെല്ലാമായി ഈ സിനിമകളിലും അദ്ദേഹം തിളങ്ങി.